ലഹരിമാഫിയയുടെ അഴിഞ്ഞാട്ടത്തിനും പോലീസിന്റെ നിസ്സംഗതയ്ക്കുമെതിരെ കോൺഗ്രസ് ചേപ്പനം ചാത്തമ്മ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ചേപ്പനം മൂലേപ്പറമ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധം പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഫ്സൽ നമ്പ്യാരത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് എം.ഐ. കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സനിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ആ പെരുന്നാൾ ഘോഷവും കഴിഞ്ഞ് അതിന്റെ പ്രവർത്തനങ്ങളുമായി നിന്ന ഈ പ്രദേശത്തെ, നമ്മുടെ ചേപ്പനം ചാത്തമ്മ പ്രദേശത്തെ പ്രിയപ്പെട്ടവർ, അവർ ആ പ്രവർത്തനം നടത്തി പിരിഞ്ഞു പോകുന്ന സമയത്ത് ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ നമ്മുടെ നാടിനെ ഞെട്ടിക്കുന്ന ഒരു സംഭവ വികാസമാണ്. നമുക്കറിയാം, ടിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അതുപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെയെല്ലാം ഈ പ്രദേശത്ത് നമുക്കറിയാവുന്ന, ആ ടിബിനെ അറിയാവുന്ന ആ ചെറുപ്പക്കാർ അതിക്രൂരമായി മർദ്ദിച്ച്, റോഡിൽ വെച്ച് മർദ്ദിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് വരെ അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കുകയും അതിനുശേഷം അവർക്കെതിരെ നമ്മുടെ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെങ്കിലും അതിലൊരു ശക്തമായ നടപടി സ്വീകരിച്ച് പോകുന്നതിൽ വീഴ്ച വരുന്നോ എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ പ്രദേശത്ത് ശക്തമായ വേരുറപ്പിക്കുന്നത് ഈ നാടിന്റെ സ്വൈര്യ ജീവിതത്തെ തകർക്കുമെന്ന ഉദ്ദേശത്തോടുകൂടി ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ആശങ്കയോടുകൂടി കാണുമ്പോഴാണ് ഇത്തരം ഒരു പ്രതിഷേധ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകൾ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും എല്ലാം അതീതമായി ഏറ്റവും സ്നേഹത്തിലും സാഹോദര്യത്തിലുമെല്ലാം വർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ ഒരു പ്രദേശത്താണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മളെ എല്ലാവരെയും, ഈ നാട്ടിലെ മുഴുവൻ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ, ലഹരി മാഫിയ, ആ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ കടന്നു പോകുമ്പോൾ, ഇന്ന് നമ്മൾ ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളും ഇവിടെയുള്ള മുഴുവൻ ആളുകളും ആശങ്കയോടുകൂടി തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത്തരം സംഘങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ട്, നമ്മൾ ഏറ്റവും സ്വസ്ഥവും സമാധാനവുമായിരിക്കുന്ന നമ്മുടെ വീടുകളിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇത്തരം ആക്രമണം നടത്തുന്ന ആളുകളെ, അവരാര് തന്നെയായാലും അവർക്കെതിരെ തക്കതായ ശിക്ഷാ നടപടികൾ നടപ്പിലാക്കിക്കൊണ്ട് ഈ നാടിന്റെ സ്വൈര്യവും സമാധാനവുമായ ജീവിതാന്തരീക്ഷം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും കൈകോർത്തുകൊണ്ട്, അതിനെ രാഷ്ട്രീയമായി വേർതിരിക്കാതെ, ജാതീയമായി വേർതിരിക്കാതെ, എല്ലാ വേർതിരിവുകളും മാറ്റിക്കൊണ്ട് ഈ നാടിനെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇത്തരം ഈ അധാർമിക ശക്തികൾക്കെതിരായ പോരാട്ടത്തിന് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം.
ഇതൊരു സാമൂഹിക വിപത്താണ്.
വാർത്തയിൽ കേരളത്തിലെ ഏറ്റവും ഉന്നതമായ നീതിന്യായ പീഠമായ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്, പുതിയതായി ചാർജ് എടുത്ത ചീഫ് ജസ്റ്റിസ് സുമൻ സെന്നും ജസ്റ്റിസ് ജയചന്ദ്രനും ചേർന്ന് ഒരു ഉത്തരവ് ഇന്ന് ഇറക്കി. കോടതികളിൽ മയക്കുമരുന്ന് കേസുകൾ തീർപ്പാക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ കോടതികൾ സ്ഥാപിക്കണം. എല്ലാ ജില്ലകളിലും കോടതികൾ സ്ഥാപിക്കണം. എല്ലാ നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ നിയമവകുപ്പ് സെക്രട്ടറിയെ കോടതിയിൽ വിളിച്ചു വരുത്തും, ഹൈക്കോടതിയിൽ വിളിച്ചു വരുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണത്. 2016-ന് ശേഷമാണ്. 2016-ന് മുമ്പ് ഒരു വർഷം അഞ്ചോ ആറോ കേസുകൾ മാത്രം ഉണ്ടായിരുന്നത് 10 കൊല്ലം കൊണ്ട് അനേകം കേസുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. കോടതിക്ക് പോലും, ഇപ്പോൾ നിലവിലുള്ള കോടതിക്ക് ആ കേസ് തീർപ്പാക്കാൻ പറ്റാതെ വന്നിരിക്കുന്നു.